കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സൗദിയിലെ ജോലിയുടെ ഭാഗമായിട്ട് അബീറിലെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് പോയപ്പം അവിടെ ഒരു പ്രധാനപ്പെട്ടൊരു അങ്ങാടിയിൽ വെച്ച് ഒരു എനിക്ക് പരിചയമുള്ളൊരു കാരണവരെ കണ്ടു. അയാൾ എന്നെ കണ്ടിട്ട് പറഞ്ഞു, പ്രാർത്ഥിക്കണം കേട്ടോ, വലിയ ബുദ്ധിമുട്ടിലാണ്, ഇവിടുന്ന് എല്ലാവരും തിരിച്ചു പോവാണ്, കച്ചവടമൊക്കെ പൂട്ടി പോവാണ്, ഭയങ്കര കഷ്ടപ്പാടാണ്, ബിസിനസ്സൊന്നുമില്ല, മാർക്കറ്റ് ഫുള്ള് ഡൗൺ ആണ്, കുറേ പ്രയാസങ്ങൾ ഇയാൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്നാൽ തീരെ ആലോചിച്ചിട്ട് ഒരു നിർ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടണില്ല, വലിയ സമ്പന്നനാണ്. കുറേ സങ്കടം അയാൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാരില്ല, ഇത് എല്ലാവർക്കും ഉണ്ടാവില്ല, സാരില്ല, ഏ എന്നാലും എനിക്ക് ഉറക്കമൊന്നും കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഞാൻ അയാളതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങ് വിട്ടു പറഞ്ഞു. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇയാളെ യാദൃശ്ചികമായി വീണ്ടും കണ്ടു. യാദൃശ്ചികമല്ല, കാണണമെന്ന് വിചാരിച്ചിട്ട് തന്നെ കണ്ടു. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറയാണ്, ഞാൻ ചോദിച്ച കച്ചവടമൊക്കെ ഉഷാറയോ? കച്ചവടം പഴയ പോലെ തന്നെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ പഴയ ടെൻഷനൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ സമ പ്രയാസമൊന്നുമില്ല, വിഷമമൊന്നുമില്ല എന്നാണ്. എന്താ നിങ്ങളന്ന് പറഞ്ഞില്ലേ എല്ലാവർക്കും വിഷമമുണ്ട്? ഞാൻ അതിന് ശേഷം അന്വേഷിച്ച് നോക്കി, എന്നെക്കാളും വലിയ കഷ്ടപ്പാടിലാണ് ബാക്കിയുള്ള ആൾ മുഴുവനുള്ളത്. എൻ്റേത് പൂട്ടിയിട്ടില്ല, ഓലതൊക്കെ പൂട്ടി. അതാലോചിക്കുമ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്. എനിക്ക് വേറൊരാൾ ബുദ്ധിമുട്ടില്ല എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ചെറിയൊരു സമാധാനം തോന്നുകയാണ്. നമ്മളെ ജീവിതത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറഞ്ഞാൽ ഇതാണ്, പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ. നമുക്ക് സന്തോഷിക്കണമെങ്കിൽ വേറൊരാൾ വീഴണം, വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണം. അതുകൊണ്ട് പണ്ട് മുതലേ നമ്മളൊക്കെ പറയുന്ന, നാട്ടിൻ പുറത്ത് പറയുന്നൊരു വാക്കുണ്ട്, സൈക്കിളിൽ നിന്ന് വീണ പോലത്തെ ചിരി. അത് വീണവൻ്റെ ചിരിയല്ല, വീണവനെ കണ്ടവൻ്റെ ചിരിയാണ്. നമ്മളെ ഉള്ളിൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത് we are finding a reason from others. മറ്റുള്ളവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ആവലാതികൾ, ആദികൾ, വ്യാധികൾ, ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഇന്ന് നമ്മുടെ സന്തോഷം കണ്ടെത്താനുള്ള വഴികളായി കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനത്തോടെ എത്ര കാലം കഴിഞ്ഞാലും ജീവിക്കണോ? സന്തോഷത്തോടെ മക്കളെ വളർത്തണോ? കുടുംബത്തിൽ നിന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണോ? ഒന്ന്, identify your blessings, count your blessings. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ടേയിരിക്കുക. ഏറ്റവും നല്ല എളുപ്പവഴി. എനിക്കില്ലാത്തത് ഇല്ലാത്തതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് വല്ലാത്ത സങ്കടപ്പെടുന്നവരാണ് നമ്മൾ. നമുക്കില്ലാത്തതാണ് നമ്മളെപ്പോഴും ആലോചിക്കുക, ഉള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയില്ല. ഉള്ളതൊക്കെ അവകാശമാണ്, ഇല്ലാത്തതൊക്കെ നമുക്ക് നഷ്ടമാണ്. ആണോ ഇല്ലയോ? വീടുണ്ടെങ്കിൽ ചിന്തിക്കില്ല, പക്ഷെ കൊട്ടാരമില്ലാത്തത് വലിയ പ്രശ്നമാണ്. വാഹനമുണ്ടെങ്കിൽ അതിന് നന്ദിയൊന്നും പറയില്ല, പക്ഷെ വലിയ വാഹനം ഇല്ലാത്തത് പ്രശ്നമാണ്. ഫോണുണ്ടെങ്കിൽ thanks ഒന്നും പറയില്ല, പക്ഷെ ഫോണ് വലുതാവാത്തത് സങ്കടം. നമ്മളെപ്പോഴും ഇല്ലാത്തതിൻ്റെ അളവുകോലുകൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. രക്ഷപ്പെടണോ? ഒന്നാമത്തെ വഴി കൗണ്ട് your blessings. ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റി ആലോചിക്കുക. അപ്പൊ സങ്കടം തനിയെ കുറയും, സന്തോഷം പതിയെ കൂടിക്കൂടി വരും. മനോഹരമായ വീടുകളിൽ പാർക്കുമ്പോൾ പ്രവാചകൻ്റെ ഒരു വാക്കുണ്ട്, നിങ്ങൾ എപ്പോഴും താഴെയുള്ളവരിലേക്ക് നോക്കണം. നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ ഹൃദയം അറിയാതെ സന്തോഷിച്ചു തുടങ്ങും. കാരണം ഭൂമിയിൽ ദൈവം നിങ്ങളെ എത്ര അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക.
അങ്ങനെ നിങ്ങൾ അനുഗ്രഹത്തെ തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിൽ പിന്നെ പരാതികൾ പറയില്ല, പരിഭവങ്ങൾ പറയില്ല, സങ്കടങ്ങൾ പറയില്ല, ആവലാതികൾ ഉണ്ടാവില്ല. മനസ്സ് തൊട്ട് നിങ്ങൾ സന്തോഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ കൗണ്ട് your blessings. അനുഗ്രഹങ്ങളെയും സന്തോഷങ്ങളെയും നിങ്ങൾ വിലയിരുത്തുക എന്നതാണ് പ്രധാനം. ആ സന്തോഷങ്ങൾ അറിയുമ്പോൾ ഏതെങ്കിലും ചെറിയ വീഴ്ചകൾ വന്നാൽ നമ്മളത് ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ടങ്ങ് സമ്മതിച്ചോളും, സമാധാനിച്ചോളും. ജീവിതത്തിന്റെ പരിഭവങ്ങളെയും പരാതികളെയും തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാവും. നിങ്ങളെപ്പോഴും മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷിക്കാൻ കഴിയുക, അനുഗ്രഹങ്ങളുടെ വിലയറിയാൻ കഴിയുക, ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുള്ള അപാരമായ സൗഭാഗ്യങ്ങളെക്കുറിച്ച് അറിയുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, മൂന്ന് കാര്യങ്ങളിൽ രണ്ടാമത്തത്, നിങ്ങളും ഞാനുമൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെടണം, വിജയിക്കണം, മെച്ചപ്പെടണം, വളരണം, ഉയരണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും ഗുണപരമായ ഏറ്റവും മൂല്യവത്തായ ഒരു നന്മ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടുന്നൊരു വിചാരമാണ്. പ്രിയപ്പെട്ടവരെ, അനാവശ്യമായ അനക്സ് മനുഷ്യ ജീവിതത്തിൽ അൺഎൻഡിങ് ആയ എക്സ്പെക്റ്റേഷൻസ് ജീവിതത്തിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരിക്കലും അവസാനിക്കാത്ത ആഗ്രഹങ്ങൾ നമ്മുടെ തടവറയിലാണ് പലപ്പോഴും മനുഷ്യൻ ജീവിക്കുന്നത്. ആർത്തിമുണ്ട മനുഷ്യൻ താല്പര്യങ്ങൾക്കിടയിൽ കിടന്ന് സ്വയം നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ താല്പര്യങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും കലവറയിലും തടവറയിലുമാണ് മനുഷ്യരാകുന്ന നമ്മളൊക്കെയുമുള്ളത്. ഈ അർത്ഥത്തിൽ എക്സ്പെക്റ്റേഷന്റെ തടവറയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതാണ്. പ്രതീക്ഷകളുടെ ലോകത്ത് നിന്ന് മാറി നടക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഔപചാരികമായ ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് ഘടകങ്ങൾ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യവത്തായ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എക്സ്പെക്റ്റേഷൻസിൻ്റെ തടവറയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മക്കൾ ഒരു പ്രതീക്ഷയാണ്. മക്കളെക്കുറിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ഓർക്കുമ്പോൾ സന്തോഷമുണ്ടാവണമെങ്കിൽ മക്കൾ എന്ന മഹാഭാഗ്യത്തെ പ്രതീക്ഷകൾക്കപ്പുറത്ത് നിന്ന് കാണാൻ കഴിയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുട്ടികളിൽ സന്തോഷമില്ലാതെ പോകുന്നത് നമ്മൾ കുട്ടികളെ മറ്റാരൊക്കെയോ വെച്ച് കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, മറ്റാരൊക്കെയോ വെച്ച് വിലയിരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്, അവരെ പോലെ ആകണമെന്ന് അതിതീവ്രമായി കൊതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സംഗതി. അതുകൊണ്ടാണ് ഖലീൽ ജിബ്രാൻ വിളിച്ചു പറഞ്ഞത്, നിങ്ങൾക്ക് മക്കളെ സ്നേഹിക്കാം, പക്ഷെ നിങ്ങൾ മക്കളുടെ സ്വപ്നം നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് മക്കളെ ഇഷ്ടപ്പെടാം, പക്ഷെ മക്കളുടെ ഇഷ്ടങ്ങളും തീരുമാനങ്ങളും നിങ്ങളാവരുത് നിങ്ങൾ തീരുമാനിച്ചെടുക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾ തീരുമാനിക്കുന്ന, കണ്ടെത്തുന്ന സ്നേഹവും സന്തോഷവും ജീവിതത്തിൽ ഉണ്ടാവുക. എല്ലാ നേട്ടങ്ങൾക്ക് വേണ്ടിയും പരിശ്രമിക്കാം, അധ്വാനിക്കാം, കഷ്ടപ്പെടാം, പക്ഷെ അതുണ്ടായാലേ ജീവിതത്തിൽ സന്തോഷം വരൂ എന്നാലോചിച്ച് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുക സാധ്യമല്ല. എക്സ്പെക്ടേഷൻസിന്റെ തടവറയിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയണം. എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡ്രീംസ് ആവാം, ആഗ്രഹങ്ങളാവാം, സ്വപ്നങ്ങളാവാം, ആശകളാവാം. പക്ഷേ ആശകൾക്കും ആഗ്രഹങ്ങൾക്കും മാത്രമേ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയൂ എന്ന് തീരുമാനിക്കുന്നിടത്ത് മനുഷ്യന്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. സ്ഥിരമായി നമ്മൾ പറയാറുള്ളൊരു തവ ഒരു വാക്കുണ്ട്, മക്കളെ കാണുന്ന സമയത്ത് ഇവനൊക്കെ വലുതായിട്ട് എന്നെ നോക്കുവോ ആവോ, എസ് ഓർണോ, ഇവൻ്റെ പോക്കൊക്കെ കണ്ടാൽ എന്നെ നോക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? കുട്ടികളിലേക്ക് കൊടുക്കുന്ന സബ് കോൺഷ്യസ് മെസ്സേജ് എന്താ? ഈ കുട്ടികളെയൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചു നോക്കണം, ഇങ്ങോട്ട് പരിഗണിക്കണം, ഇങ്ങോട്ട് സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും നോക്കിയിട്ടുമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്ക് ലോകത്തൊരിക്കലും എക്സ്പെക്ടേഷൻ്റെ കലവറയിൽ നിന്നാൽ നിങ്ങൾക്ക് സന്തോഷത്തെ കണ്ടെത്താൻ കഴിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കുന്ന രസകരമായൊരു തമാശയുണ്ട്. എൻ്റെ ഒരു പെങ്ങളുടെ മകള്, അവൾ മൂന്ന് നാല് വയസ്സായ സമയത്ത് അവൾക്കൊരു ബർത്ത്ഡേ വന്നപ്പോൾ ആ ബർത്ത്ഡേക്ക് ഒരു ഉടുപ്പ് വാങ്ങാൻ എന്നോട് പറഞ്ഞു. ഞാൻ ഫറൂഖ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടുകൂടി കിട്ടിയ ഒരു കൂട്ടത്തിൽ ഏറ്റവും നല്ല വിലപിടി, ഞങ്ങളെ വീട്ടിലെ ആദ്യത്തെ മകളാണ്. അപ്പോൾ നല്ല വിലപിടിപ്പുള്ളൊരു ഉടുപ്പൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്ന് ഈ എല്ലാവരും വീട്ടിൽ ചുറ്റും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ മകളുടെ കയ്യിൽ ഈ ഉടുപ്പ് കൊടുത്തു. മകളിത് വാങ്ങി. ആദ്യം ഉടുപ്പിനൊരു ഉമ്മം കൊടുത്തു. പിന്നെ എൻ്റെ കഴുത്തിലൊന്ന് കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മം തന്നു. എന്നിട്ട് സ്നേഹത്തോടു കൂടി അവൾ പോയി അത് അണിഞ്ഞു വന്നു. മനസ്സിൽ ഏറ്റവും സന്തോഷം തോന്നിയൊരു ദിവസം. ഒരാഴ്ച കഴിഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ പുറത്തുനിന്ന് വന്നു. അങ്ങനെ വിദേശത്തുനിന്ന് വന്ന സമയത്ത് അവനും ഇതുപോലൊരു ഉടുപ്പ് കൊണ്ടുവന്നു. ഈ ഉടുപ്പ് ഞങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് മോളെ കയ്യിൽ കൊടുത്തു. മോളത് വാങ്ങി. നേരത്തെ ചെയ്തതുപോലെ ഉടുപ്പിനൊരു ഉമ്മം കൊടുത്തു. അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മം കൊടുത്തു. എന്നിട്ടൊരു ഡയലോഗും പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഒരു ഉടുപ്പ് കൊണ്ടുവന്നിന് എന്തിനെങ്കിലും പറ്റുമോ? എന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ജീവിതകാലം മുഴുവൻ ഇവളീ ഉടുപ്പിൻ്റെ വിലയും നിലയും ഓർത്തുകൊണ്ടേയിരിക്കുമെന്നാണ്. ഒരാഴ്ചയുടെ ഗ്യാപ്പിൽ അവളത് മറക്കുന്നു. പ്രശ്നം അവളുടേതല്ല, പ്രശ്നം നമ്മുടേതാണ്. നമ്മൾ തിന്നാൻ കൊടുത്തതിന്, ഭക്ഷണം വാങ്ങിക്കൊടുത്തതിന്, വസ്ത്രം വാങ്ങിക്കൊടുത്തതിന് മക്കൾ തിരിച്ചു തരുമെന്ന് നമ്മൾ വെറുതെ പ്രതീക്ഷിക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവനും പടച്ചു പരിപാലിക്കുന്ന അണ്ഡഘടാകങ്ങളുടെ അധിപനായ ദൈവത്തോട് മനുഷ്യൻ കാണിക്കാത്തത് എങ്ങനെ നമ്മളോട് കാണിക്കുക? ഈ പ്രപഞ്ചത്തിൽ എല്ലാ സൗകര്യവും ചെയ്തു തന്ന ദൈവത്തോട് നമ്മൾ നന്ദി കാണിക്കുന്നുണ്ടോ? ഇല്ല. ആ നന്ദി ദൈവത്തിനില്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ മനുഷ്യരെങ്ങനെ മനുഷ്യരോട് കാണിക്കും? അപ്പൊ ഭൗതിക സൗകര്യങ്ങൾക്ക് തിരിച്ചു നന്ദി കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ചുരുക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരൊറ്റ കാരണം ഞാൻ പറയാം. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണങ്ങളും കാര്യങ്ങളൊന്ന് പറയൂ. സേവനങ്ങൾ എന്തൊക്കെയാ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ? വസ്ത്രം, ഭക്ഷണം, വിദ്യാഭ്യാസം, കിടന്നുറങ്ങാൻ വീട്, വാഹനം, ചികിത്സ, ആ നമുക്ക് അവർക്ക് കളിസാധനങ്ങൾ, കായികോപകരണങ്ങൾ, ഇതൊക്കെ നിങ്ങൾ അവർക്ക് സ്നേഹത്തോടുകൂടി കൈമാറുന്നതാണ്. Yes or no? Yes. ഇത് നിങ്ങൾ അവർക്ക് കൈമാറുന്നു. ഈ കൈമാറുന്ന സമയം ഈ പറഞ്ഞ പണികളൊക്കെ ഉണ്ടല്ലോ, ഈ പറഞ്ഞ സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെല്ലാം ഭൗതിക പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ പണിയാണ്. ഇതൊക്കെ പരിചരണം എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് വരിക. പരിചരണം എന്ന കാറ്റഗറി ആവട്ടെ, അത് മനുഷ്യൻ മൃഗത്തോട് പോലും ചെയ്തുകൊണ്ടിരിക്കുന്ന കടമയാണ്. മൃഗങ്ങൾക്ക് പോലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ പേരാണ് പരിചരണം എന്ന് പറയുന്നത്. അതിലപ്പുറം നമുക്കൊന്നുമില്ല പ്രതീക്ഷിക്കാൻ. ആ പരിചരണത്തിന്റെ തലത്തിൽ നിന്ന് മാറി നിങ്ങൾ അഡീഷണലായി നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്ത്, ചിന്തിക്കുന്നത് എന്ത്, സ്നേഹിക്കുന്നത് എന്ത്, പരിഗണിക്കുന്നത് എന്ത്? അവരുടെ സ്വഭാവ രീതികളിൽ നിങ്ങൾക്ക് ഇടപെടാൻ കഴിയുമോ? അവരുടെ സത്യസന്ധത വളർത്താൻ നിങ്ങൾക്ക് ഇടപെടാനുള്ള ശേഷിയുണ്ടോ? അവരെ സ്നേഹത്തിലേക്കും നന്മയിലേക്കും വളർത്താൻ നമുക്ക് കഴിയുമോ? ആ പരിചരണത്തിനപ്പുറം നടത്തുന്ന പ്രവൃത്തിയുടെ പേരാണ് പരിശീലനം, സംസ്കരണം എന്ന് പറയുന്നത്.